കൊടുത്തപ്പോ അതിന് രണ്ടു പേര് ഭാരതീയ ജനതാ പാർട്ടിയുടെ മഹിളാരത്നങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ഒരാളെ പോലും, ഒരു ഉറുമ്പിനെ പോലും നുള്ളു നേവിക്കാത്ത നന്മയുടെ പ്രതീകമായ കരുത്തനായ നേതാവിനെയാണ് ഇവിടെ ഉപവാസ സമരം, നിരാഹാര സമരം തുടരാനായി പാർട്ടി നിയോഗിച്ചിട്ടുള്ളത്. അക്കാര്യം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ സമരം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ സമരത്തെ ആശീർവദിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ നമ്മളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇനി കേരളക്കാർ മാത്രം പോരാ. ഇനി പറഞ്ഞാൽ ഇനി അറിയപ്പെടാത്തവരെ നിർത്തി സമരം പിന്നോട്ടാണെന്നൊക്കെ പറയുന്നവരോട് കേരളത്തിൽ ഇന്ന് BJPയുടെ ചുമതല വഹിക്കുന്നവരിൽ ഏറ്റവും ഉന്നതൻ കൃഷ്ണദാസാണ്. അദ്ദേഹം ദേശീയ സെക്രട്ടറിക്ക് തുല്യമായ ചുമതലയുള്ള പ്രഭാരിയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങൾ ഒന്നിന്റെ ചുമതലക്കാരനായി നിൽക്കുന്നയാളാണ്. അങ്ങനെ ദേശീയ നേതാവിനെ ഞങ്ങൾ ഈ നിരാഹാര സമരവുമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാം അനുഗ്രഹ ആശകളോടെ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. അത് ആശ്രയിച്ചുകൊണ്ട് ഇപ്പോഴത്തെ കേസരിയല്ല ഞാൻ പറഞ്ഞു, നമ്മുടെ കേസരിയല്ല, പഴയ അത് രണ്ടുപേരുടേതുമുണ്ട്. കുരുക്ഷേത്രത്തിൽ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കുരുക്ഷേത്രം എന്ന നമ്മുടെ പ്രസിദ്ധീകരണം തുടങ്ങിയപ്പോൾ അതിന്റെ തലവാചകമായി കൊടുത്തതാണ് ഭയലോഭ കൗടല്യങ്ങൾ. അത് ഒരിക്കലും ഒരു നാടിന് വഴികാട്ടിയല്ല എന്ന് അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ നമ്മുടെ കേസരി പത്രത്തിൽ വന്നതല്ല, കേസരി രാമകൃഷ്ണപിള്ളയുടെ ആ മഹത് വാക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ തീർച്ചയായും ഈ സമരത്തിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. എനിക്കിന്നൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. 40,000 ആളുകള് ഒരു ക്രിസ്തീയ നവ പ്രസ്ഥാനത്തിന്റെ കുമ്പനാട്ടൊരു യോഗം നടക്കുകയാണ്. വാസ്തവത്തിൽ എനിക്കൊരു നല്ല അവസരം നഷ്ടപ്പെടുന്നു. ഇന്ന് 3 മണിക്ക് CNNന്റെ ഒരു ഇന്റർവ്യൂ, അതിനുവേണ്ടി ആൾക്കാരും വന്നു. എനിക്കതൊരു അവസരമായിരുന്നു, india ഒട്ടാകെ കാണാമല്ലോ. പക്ഷേ ഇതുപോലൊരു പ്രസ്ഥാനം നമ്മളെ വിളിക്കുമ്പോൾ, ഇന്നലെ അവർ വിളിച്ചു പറഞ്ഞു, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് 2 വാക്ക് ഇന്ത്യൻ പെന്തക്കോസ്ത് ചർച്ചിന്റെ 40,000 ആൾ പങ്കെടുക്കുന്ന കുമ്പനാട്ട് അവര് ഇന്ന് 5 മണിക്ക് തുടങ്ങുമ്പം ഞങ്ങളുടെ 2 വാക്ക് അവിടെ പറയണം എന്നവർ അഭ്യർത്ഥിച്ചപ്പോൾ ഞാൻ അതിന് പ്രാധാന്യം കൊടുക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ മാറ്റമാണ്, എല്ലാവരും BJPയിലേക്ക് വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും, ആർക്കും BJP എതിരല്ല, എല്ലാവരെയും ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുകയാണ്. ആ മഹാ സംരംഭത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് കേരളം BJPക്ക് പാകമാകപ്പെട്ട, NDAക്ക് പാകമാകപ്പെട്ട സാഹചര്യത്തെ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് കൃഷ്ണദാസിന്റെ ഈ ത്യാഗം നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം അതിന് തീർച്ചയായും കുതിച്ചു മുന്നോട്ടു പോകാനുള്ള ഇന്ധനമായി മാറും. അതുകൊണ്ട് സഹർഷം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കൃഷ്ണദാസിനെ ഈ സമര പന്തലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.